ഇന്ത്യയിൽ ക്രിക്കറ്റ് പടർന്നു പന്തലിക്കാൻ തുടങ്ങിയത് 1983-ൽ കപിൽ ദേവിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ലോകകപ്പ് നേടിയതോടെയാണ്. പിന്നീട് ഇന്ത്യൻ ടീം നടത്തിയ മികച്ച പ്രകടനങ്ങളും സച്ചിൻ ടെണ്ടുൽക്കർ എന്ന പുത്തൻ താരോദയവും ഉണ്ടായതോടെ ഇന്ത്യ ക്രിക്കറ്റിൽ ഏറെ മുന്നോട്ട് പോയി. പിന്നീട് ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന ടൂർണമെന്റ് കൂടെ വന്നതോടെ പണം കുമിഞ്ഞുകൂടാൻ തുടങ്ങി. ICCക്ക് മേലെ ആധിപത്യം പുലർത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് കഴിഞ്ഞതും ഈ പണക്കൊഴുപ്പിൽ തന്നെയാണ്. ഇപ്പോഴത്തെ ഐപിഎൽ മാതൃകയിൽ നമ്മുടെ രാജ്യത്ത് മറ്റൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് കൂടെ അരങ്ങേറുകയാണ്. രാജ്യത്തെ ആത്മീയ നേതാക്കളും സന്യാസിമാരും അണിനിരക്കുന്ന സനാതൻ ക്രിക്കറ്റ് ലീഗ് ഇത്തവണ ഒക്ടോബർ 18-ന് ആരംഭിക്കുകയാണ്. ഡൽഹിയിലെ പഹാർഗഞ്ചിലെ കർണൈൽ സിംഗ് സ്റ്റേഡിയത്തിലാണ് ഇത്തവണ മത്സരങ്ങൾ നടക്കുന്നത്. 4 ആത്മീയ നേതാക്കൾ നയിക്കുന്ന 4 ടീമുകളാണ് ഈ സനാതൻ ക്രിക്കറ്റ് ലീഗിൽ പങ്കെടുക്കുന്നത്. സനാതൻ ന്യാസ് ഫൗണ്ടേഷന്റെ ബാനറിലാണ് ഈ ക്രിക്കറ്റ് ടൂർണമെന്റും സംഘടിപ്പിക്കുന്നത്. ഇതിലെ ഏറ്റവും നല്ല ഒരു കാര്യം എന്തെന്നാൽ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഈ ക്രിക്കറ്റ് ലീഗ് നടത്തുന്നത് എന്നതാണ്. ഈ ടൂർണമെന്റിലൂടെ ലഭിക്കുന്ന വരുമാനം സമീപകാലത്ത് പ്രകൃതി ദുരന്തങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് റേഷൻ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ഫർണിച്ചറുകൾ, കിടക്കകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ നൽകുന്നതിനായി ഉപയോഗിക്കുമെന്ന് ഇതിൻ്റെ സംഘാടകർ അറിയിച്ചു കഴിഞ്ഞു. ഈ സനാതന ക്രിക്കറ്റ് ടൂർണമെന്റിനായി രാജ്യത്തെ പ്രശസ്ത ആത്മീയ നേതാക്കളും സന്യാസിമാരുമൊക്കെ തങ്ങളുടെ കാവ്യവസ്ത്രം അഴിച്ചുവെച്ച് ടീമിൻ്റെ പുത്തൻ ജേഴ്സി അണിഞ്ഞ് മൈതാനത്തിറങ്ങും. ആ രസകരമായ കാഴ്ചക്കായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. രാജ്യത്തെ പ്രശസ്ത ആത്മീയ നേതാക്കളും പ്രാസംഗികരും സന്യാസിമാരുമായ ദേവ്കി നന്ദൻ ഠാക്കൂർ, ബാഗേശ്വർ ധാമിലെ ധീരേന്ദ്ര കൃഷ്ണ ശാസ്ത്രി, ഇന്ദ്രേഷ് ഉപാധ്യായ, ചിന്മയാനന്ദ് എന്നിവർ തങ്ങളുടെ ടീമുകളുടെ ക്യാപ്റ്റന്മാരാകും. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട പേരുകളാണ് ഈ 4 ടീമുകൾക്കും നൽകിയിരിക്കുന്നത്. ദേവകീനന്ദൻ ഠാക്കൂർ നയിക്കുന്ന ടീമിന്റെ പേര് വൃന്ദാവൻ വാരിയേഴ്സ് എന്നാണ്. ഇന്ദ്രേഷ് ഉപാധ്യായ നയിക്കുന്ന ടീമാണ് രാധേ റോയൽസ്. അതേപോലെ ചിന്മയാനന്ദ് നയിക്കുന്ന രാഘവ റൈഡേഴ്സ് എന്നീ ടീമുകളാണ് ഈ ടൂർണമെന്റിൽ മാറ്റുരക്കുന്നത്. രാവിലെ 9:30-ക്ക് ആരംഭിക്കുന്ന മത്സരങ്ങളിൽ തങ്ങളുടെ ബഹുമാന്യരായ ഗുരുക്കന്മാരും ആചാര്യന്മാരും കളിക്കുന്നത് കാണാൻ ഭക്തരുടെയും അനുയായികളുടെയും കാഴ്ചക്കാരുടെയും വലിയൊരു ജനക്കൂട്ടം തന്നെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ക്രിക്കറ്റിനെ കുറിച്ചല്ല, കാരുണ്യത്തെക്കുറിച്ചാണ് എന്നാണ് ദേവകി നന്ദൻ ഠാക്കൂർ പറയുന്നത്. ആത്മീയത ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പ്രഭാഷണ ഹാളുകളിലോ മാത്രമായി ഒതുങ്ങുന്നില്ലെന്ന് ഈ ലീഗിലൂടെ ഞങ്ങൾ തെളിയിക്കുമെന്നും രാജ്യത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ ആവശ്യമുള്ളപ്പോൾ ആത്മീയ ആചാര്യന്മാർ മുന്നിൽ നിന്ന് നയിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഈ ലീഗിൽ നിന്നുള്ള എല്ലാ ഫണ്ടുകളും നേരിട്ട് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാണ് സനാതൻ ന്യാസ് ഫൗണ്ടേഷൻ പദ്ധതിയിടുന്നത്. ഇന്ത്യയിലെ സന്യാസിമാർക്കും ആചാര്യന്മാർക്കും വലിയ രീതിയിൽ അനുയായികളുണ്ട്. ആ സ്വാധീനം കൊണ്ട് പാവപ്പെട്ടവരെ സേവിക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന് ഇതിലും വലിയ സേവനം മറ്റൊന്നില്ല എന്നാണ് മറ്റൊരു സംഘാടകൻ പറയുന്നത്. സനാതനി ലീഗ് വെറും വിനോദമോ മത്സരമോ മാത്രമല്ലെന്നാണ് ദേവകീനന്ദൻ ഠാക്കൂറും പറയുന്നത്. ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി കളിക്കുന്നതും ഒരു ആരാധനാ രീതിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർക്കായി ഈ മത്സരങ്ങളെല്ലാം ഓൺലൈനിൽ സ്ട്രീം ചെയ്യാനാണ് സംഘാടകർ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.